ജ്യോതിയേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഗുരുവായൂർ നഗരസഭയുടെ വൈസ് ചെയർമാനായിട്ട് ജ്യോതിയേട്ടൻ കെ.കെ. ജോതിരാജ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജ്യോതിയേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് ശരിക്ക് ജ്യോതിയേട്ടനിലൂടെ അല്ല, എന്റെ കൂടെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു പെൺകുട്ടിയുടെ പേര് പ്രൗദ എന്നായിരുന്നു. അന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനൊരു പേര് എന്ന്. അന്നത്തെ രീതിയിൽ അത് മനസ്സിലായിട്ടില്ല. പിന്നെ കുറെ കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി അത് സോവിയറ്റ് യൂണിയന്റെ പാർട്ടി പത്രത്തിൽ മുഖപത്രത്തിന്റെ പേരാണ് പ്രൗദ എന്ന് പറഞ്ഞ് സത്യം എന്നാണ് അർത്ഥം എന്നൊക്കെ പിന്നീട് മനസ്സിലായി.
റഷ്യൻ പത്രത്തിന്റെ അർത്ഥം. അതെ
അങ്ങനെ ആ കുട്ടിക്ക് പേരിട്ട ആ കുട്ടിയുടെ അച്ഛനുണ്ട്, കെ.പി. കേശവേട്ടൻ. ആ കെ.പി. കേശവേട്ടന്റെ മക്കളിൽ ഒരാളാണ് സ്വന്തം മകൾക്ക് വരെ പാർട്ടിയുടെ പത്രത്തിന്റെ പേരിട്ട അത്രത്തോളം ജീവിതത്തിൽ കമ്മ്യൂണിസവുമായിട്ട് ഇഴ ചേർന്ന് പോയ അദ്ദേഹത്തിന്റെ ജീവിതവും പാർട്ടി ജീവിതവും തമ്മിൽ വേർതിരിച്ച് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു അച്ഛന്റെ മകനായിട്ടാണ് ജ്യോതിയേട്ടൻ പാർട്ടിയിലേക്ക് വരുന്നതെന്ന് തോന്നുന്നു.
അതെ.
ഇപ്പോൾ പാർട്ടിയുടെ വലിയ ബന്ധമുള്ള കുടുംബമാണ് ഇപ്പോൾ. കാരണം ജ്യോതിയേട്ടന്റെ സഹോദരൻ കെ.കെ. വത്സരാജ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ജ്യോതിയേട്ടൻ വരുന്നത് എങ്ങനെയാണ് ജ്യോതിയേട്ടൻ കമ്മ്യൂണിസ്റ്റായിട്ട് മാറിയത്?
ഞാൻ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് തത്വം പഠിച്ചിട്ടോ മറ്റൊന്നല്ല, അച്ഛൻ്റെ പാത പിന്തുടർന്ന് അച്ഛൻ്റെ കൂടെ സമ്മേളനങ്ങൾക്കും വളരെ ചെറുപ്പം തൊട്ട് നടക്കാവുന്ന പ്രായം തൊട്ട് അച്ഛൻ്റെ കൂടെ സമ്മേളനങ്ങൾക്കും മറ്റും പോയി.
ഓ ആ
അതുപോലെ അച്ഛൻ തൊഴിലാളി യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു. എനിക്ക് ഓർമ്മയിൽ എപ്പോഴും തങ്ങിയിരിക്കുന്നൊരിതുണ്ട് MN Govindan Nair.
ഓ
നമ്മുടെ മുനിസിപ്പൽ ബിൽഡിങ് ടൗൺഷിപ്പ് ഉള്ളപ്പോൾ അതിൻ്റെ ബിൽഡിങ് ഉദ്ഘാടനത്തിനാണ്. ഖാദർ കുട്ടി നെഹ, MN Govindan Nair, അങ്ങനെ കുറേ മന്ത്രിമാർ വന്നിരുന്നു. അന്ന് പാർട്ടി ഓഫീസിൽ MN സ്വീകരണം ഉണ്ടായി.
ആ ഇന്നുള്ള പാർട്ടി ഓഫീസ് തന്നെ അല്ല, മറ്റേ ആ
ഇന്നുള്ള പാർട്ടി ഓഫീസല്ല അത്. അന്ന് നമ്മളുടെ നെമ്മിനി മണിക്കാരുടെ ബ്രാലി സ്റ്റോഴ്സിന്റെ ബാക്കിൽ നിന്ന് നിൽക്കുന്ന ബിൽഡിംഗ് ഇല്ലേ, മറ്റേ ആ ബിൽഡിങ്ങിന്റെ അവിടെ ഉള്ള നാലുമുറി പീടിയല്ല.
ഉവ്വ് ആ
അന്ന് എമ്മനെ മാലടാനുള്ളൊരു യോഗം, അന്ന് ഏറ്റവും ചെറിയ കുട്ടിയായ 4 വയസ്സായിട്ടുള്ള എനിക്ക് എമ്മന് മാലടാനുള്ളൊരു യോഗം ഉണ്ടായി. മാലെടുത്ത് ഞാൻ മേശപ്പുറത്ത് നിന്നിട്ടാണ് മാലയിട്ടത്. ആ മാലന്റെ അടുത്ത് നിന്നിട്ട് എമ്മനെ എടുത്തു. അങ്ങനെ എമ്മനായിട്ടുള്ളൊരു ഓർമ്മ, ആ ഓർമ്മ ഇപ്പോഴും മനസ്സിൽ. അങ്ങനെ പിന്നെ ആയി. പിന്നെ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം പരിപാടിയൊക്കെ വായിക്കാനും മനസ്സിലാക്കാനുള്ള പ്രസംഗങ്ങളിലൂടെയൊക്കെ അറിഞ്ഞ് CPI ആയി ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചത്.
ഈ അതുപോലെ തന്നെ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറൊരു പ്രത്യേകത സന്ദർഭം കൂടിയുണ്ട്. ഈ പൂക്കോട് പഞ്ചായത്തിന്റെ, അന്ന് ആദ്യം കോട്ടപ്പടി പഞ്ചായത്ത് എന്നായിരുന്നു പേര്, കോട്ടപ്പടി പഞ്ചായത്തിന്റെ ആദ്യ ഭരണസമിതിയിലെ അംഗമായിരുന്നു അച്ഛൻ കേശവേട്ടൻ.
കോട്ടപ്പടി പഞ്ചായത്ത്. അതെ, അച്ഛൻ
ആ പഞ്ചായത്തിന്റെ ഏറ്റവും അവസാനത്തെ ഭരണസമിതിയിൽ അംഗമായിരുന്നു.
അവസാനത്തെ അംഗം ഞാനാണ്.
അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടാണ് ജ്യോതിയേട്ടൻ. ഒരു ചരിത്രത്തിൽ ഇങ്ങനൊരു സമാനത കൂടിയിട്ട് നിങ്ങൾക്കിടയിലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നീട് ഇപ്പോൾ ഗുരുവായൂർ നഗരസഭയുടെ ഭാഗമായിട്ട് വരുന്നു, ചെയർമാനാകുന്നു.
ഭാഗമായപ്പോ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അച്ഛൻ്റെ മകനായിട്ട് വരുമ്പോൾ അത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏതൊക്കെ രീതിയിൽ ജ്യോതിയേട്ടനെ സഹായിച്ചിട്ടുണ്ട് ഇങ്ങനൊരു അച്ഛൻ്റെ മകൻ എന്നുള്ള?
ഇല്ല, അച്ഛൻ്റെ മകൻ എന്നുള്ളത് എന്നെ ഞാൻ പാർട്ടിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്, അധികാരത്തിലൊന്നും അങ്ങനെ സ്വാധീനിച്ചായിട്ട് എനിക്ക് തോന്നുന്നു.
ഇല്ല.
പക്ഷേ ജനങ്ങളിൽ
ഓ
ഏറ്റവും കൂടുതൽ എന്നെ അടയാളപ്പെടുത്തിയത് അച്ഛൻ്റെ മകൻ എന്നുള്ള രീതിയിൽ. അതിൽ യാതൊരു തർക്കമില്ല. തെരഞ്ഞെടുപ്പിന് നിൽക്കുകയാണെങ്കിലും അല്ലെങ്കിലും അച്ഛൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നല്ലോ. നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോൾ നമ്മളുടെ കൊച്ചുളങ്ങര അമ്പലത്തിൻ്റെ മുമ്പിലുള്ള സ്ഥലം മുഴുവൻ ഞങ്ങളുടെ, പുറത്ത് ഏത് കിച്ചടിക്കാരൻ മുഴുവൻ സ്ഥലം ഞങ്ങളുടെ ആയിരുന്നു.
ഓ
പാർട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ ഓരോ കഷ്ണം വിറ്റ് വിറ്റ് പോയത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തില് എൻ്റെ അടുത്ത വീട്ടിലെ കല്ലെടുത്തൊരു വീട്ടിൽ പോയപ്പോ കല്ലെടുത്ത് എന്നോട് പറഞ്ഞു, മോനെ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളൊക്കെ എന്നെ പറഞ്ഞിട്ട് പറഞ്ഞു, പിന്നെ ജ്യോതിയുടെ അച്ഛൻ മറ്റേ കേശവേട്ടൻ എന്തൊക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. മറ്റേ അലിഹിനക്കാരുടെ സ്ഥലം, നേരത്തെ ജ്യോതിയേട്ടൻ പറഞ്ഞ ആ സ്ഥലം, ആ പാടം 15 പറ, അതാണ് അളവ് പറഞ്ഞത് എങ്ങനെയാ, 15 പറ നെല്ലിനുള്ള സ്ഥലം, ആ സ്ഥലം കേശവേട്ടൻ്റെ ആയിരുന്നു.
അതന്നെ. ആ ആ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ നബീസുമ താമസിക്കുന്ന സ്ഥലം കേശവേട്ടൻ്റെ ആയിരുന്നു.
അപ്പുറത്ത്
ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടി കൊടുത്ത ഒരാളുടെ മോനാണ് ജ്യോതിയേട്ടൻ. അങ്ങനെ പറഞ്ഞൊരു പരിചയപ്പെടുത്തലുണ്ടായിട്ടുണ്ട്.
അതെ
അപ്പൊ ഈ സന്ദർഭത്തിൽ അത് പറയാണ്.
അതെ അതെ.
അപ്പൊ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ കേശവേട്ടന്റെ മകൻ പഴയ തലമുറയുടെ മനസ്സിൽ അതുണ്ട്.
പഴയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
പിന്നെ അത് കേട്ടിട്ടുള്ള ഞങ്ങളുടെയൊക്കെ മനസ്സിലും അതൊരു പൊതിഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്.
ഞാൻ ഉണ്ടാവാം.
അപ്പൊ എന്തായാലും ഒരു അച്ഛന്റെ മകൻ എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉണ്ട്, തർക്കമില്ല.
പാർട്ടിയുടെ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. മണ്ഡലം ഓഫീസിന്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുണ്ട്, മറ്റേ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുണ്ട്, പൂക്കോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുണ്ട്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുണ്ട്, പിന്നെ കിസാൻ സഭ, അത്തരം ഒരുപാട് AYF അതിൻ്റെ ഒക്കെ ഒരുപാട് ഭാരവാഹികൾ വഹിച്ചിട്ടുണ്ട്.
സെക്രട്ടറി, ജില്ലാ മറ്റേ YF.
അതൊക്കെ വ്യത്യസ്തമായിട്ടൊരു സാംസ്കാരിക മുഖം ജ്യോതിയേട്ടനുണ്ടായിരുന്നു. ഇപ്റ്റയുടെ ഭാരവാഹി, യുവകലാ സാഹിത്യയുടെ ഭാരവാഹി. ഈ സാംസ്കാരിക രംഗത്തെ ഇടപെടൽ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ കഴിയും?
സാംസ്കാരിക രംഗത്ത് യുവകലാസാഹിതിയുടെ രംഗത്താണ് ഞാൻ അധികവും പ്രവർത്തിച്ചിട്ടുള്ളത്. വളരെ ചെറുപ്പം മുതൽ എനിക്ക് താല്പര്യമുള്ള വിഷയമാണ് വായന. അല്ലാണ്ടൊരു കലാകാരനോ എഴുത്തുകാരനായിട്ടല്ല. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് സന്തോഷം നൽകുന്ന ഒരു പ്രവർത്തനമാണെന്ന് എനിക്ക് തോന്നുന്നു. യുവകലാസാഹിതിയുടെ പ്രവർത്തനത്തിൽ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. ഇപ്പോൾ കുരുപ്പുഴയായാലും ആലങ്കോടായാലും മുമ്പേ തന്നെയുള്ള ബന്ധങ്ങൾ ONV ആയിട്ട് പോലും നല്ല അടുപ്പം ബന്ധമുണ്ടായിരുന്നു.
അവരുടെ സാംസ്കാരിക രംഗ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ കാര്യമാണ്. അതുപോലെ സി രാധാകൃഷ്ണനെ പോലുള്ള ഒരാളൊക്കെ പെട്ടെന്ന് എടുത്ത് ചെന്ന് വർത്താനം പറയാൻ പോലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ,
പക്ഷേ എറണാകുളത്ത് അങ്ങോട്ട് രവിനാറിൽ അങ്ങോട്ട് വീട്ടിലൊക്കെ ഒരുപാട് ദിവസങ്ങളിൽ പോകാനും ഒരു ദിവസം താമസിക്കാനൊക്കെ അവസരം കിട്ടി. അതിൽ ചെയ്യാവുന്നത് സാംസ്കാരിക പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ സാംസ്കാരിക രംഗത്തെ എഴുത്തുകാരെയും കലാകാരന്മാരെയും ഒന്നിപ്പിച്ച് കാണാൻ മനുഷ്യനാണ് ഏറ്റവും വലുത് എന്നുള്ളത്, മതം ജാതി മതം ജാതിയല്ല മതമല്ല മനുഷ്യനാണ് വലുത് എന്നുള്ള രീതിയിൽ ഒന്നിപ്പിച്ച് അവരുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അവരുടെ സാംസ്കാരിക രംഗത്തെ തൂലികകൾ, എഴുത്തുകളൊക്കെ പ്രസിദ്ധീകരിക്കുക. അതോടൊപ്പം അവർ ഈ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനൊക്കെ അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടാക്കുക, അവരെ ഏകോപിപ്പിച്ചു കൊണ്ടു നടക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതിപ്പോഴും എനിക്കിഷ്ടമുള്ള കാര്യമാണ് യുവകലാസാഹിതിയുടെ പ്രവർത്തനം. ഇപ്റ്റാ നാടക സംഘമാണ്.
അതെ അതെ.
സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ ബംഗാൾ ക്ഷാമത്തോടു കൂടി ഉണ്ടായ നാടക സംഘം.
ആ ആ
ഇപ്റ്റയുടെ കേരളത്തിലെ ഘടകം KPSC മാത്രമാണ് ആദ്യം.
ആ
അത് എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ നിർജ്ജീവമാണ്. അന്ന് ഭീഷ്മ സാഹ്നിയും ആണ് അതിൻ്റെ അഖിലേന്ത്യാ നേതാവ് ഉണ്ടായിരുന്നത്.
ഉം.
ഭീഷ്മ സാഹ്നി, ONV, പിന്നെ അതിൻ്റെ മകള് ശബാന ആസ്മി, കൈഫി ആസ്മി, അതുപോലെ മുക്താർ അബ്ബാസ്, അവരെ കുറേ ഇതുണ്ടല്ലോ. മറ്റേ കവിതകൾ തന്നെ ധാരാളമുണ്ട്.
ഓ
സാരാ ജഹാൻ സേ അച്ഛ എന്നുള്ള കവിതയൊക്കെ ഇപ്റ്റയുടെയാണ്.
ഉം.
അതിലും കുറച്ചു കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതിലും ഇതുപോലെ നാടക രംഗത്ത് ഞാൻ ചെറുപ്പത്തിൽ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ ബ്രദേഴ്സ് ക്ലബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, റെയിൻബോ.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അത് ശരി.
ഇവിടെ ഈ KT ബാലേട്ടൻ സംവിധാനം ചെയ്യുന്ന കുറേ നാടകങ്ങൾ പള്ളികളുടെ അവിടെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചു.
ആ ഓ ആ.
അപ്പൊ അതിനോടൊക്കെ ഒരു താല്പര്യം പ്രത്യേകിച്ചുണ്ട്. ആ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഇപ്റ്റയുടെ മറ്റേ ഭാരവാഹിയൊന്നും ആയിട്ടില്ല, ഇവിടുത്തെ ഭാരവാഹി മാത്രമായിട്ടുള്ളൂ.
ഉം.
ഇതിലാണ് ഇപ്റ്റയുടെ ആ നാടകങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ KPSC അല്ല കെ ദാമോദരന്റെ പാട്ടബാക്കി വീണ്ടും അവതരിപ്പിക്കാൻ ഞങ്ങൾ താല്പര്യമെടുത്ത് ഞാനാണ് അതിന്റെ മുഖ്യ സംഘാടകൻ തന്നെ പറയാം.
അല്ല, ഒരു എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സബ്ക സമ്മതി ഒരു വന്ന നാടകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ആ ഓ ഓ ഇപ്പൊ അവതരിപ്പിച്ചത്.
കുറെ സ്റ്റേജ് കിട്ടും ചെയ്തു. അതുപോലൊക്കെ അറിയാം, നമ്മുടെ കുന്നംകുളം ഹരി അങ്ങനെയുള്ള കുറെ ആൾക്കാരാണ് അതിൽ. ബാബു വൈലത്തൂർ എന്ന് പറഞ്ഞ സംവിധാനം ചെയ്ത സംവിധാനം.
ആ ഓ ഞാൻ സമ്പ്രദായം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം പണ്ട് ജ്യോതിയേട്ടൻ തെരഞ്ഞെടുപ്പിൽ നേരിട്ടപ്പോ കോൺഗ്രസ് ആയിരുന്നു പ്രധാന എതിർ സ്ഥാനാർത്ഥി, BJP അന്നുണ്ടായിരുന്നു ആ മത്സരരംഗത്ത്.
BJP ഇല്ല, കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല.
ഇല്ല, കെട്ടിവെച്ച കാശ് കെട്ടാതെ പോയിരുന്നത്. അങ്ങനെ കോൺഗ്രസും CPIയും LDF തമ്മിലുള്ള മത്സരമാണ് അന്ന് 2005-ല്, അന്ന് 7-ാം വാർഡായിരുന്നു അന്ന് നടക്കുന്നത്.
ഉണ്ടായി. അതെ അതെ അതെ.
പക്ഷെ 2025-ലേക്ക് എത്തിയപ്പോൾ ചിത്രം മാറി. സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഒരാളാണ് പ്രധാന എതിരാളിയായിട്ട് വരുന്നത്. സംഗതി 380 വോട്ടിന്റെ വ്യത്യാസത്തിനാണ് വിജയിക്കുന്നത്.
മാറ്റം ജയിക്കുന്നു.
പക്ഷെ രണ്ടാം സ്ഥാനത്ത് സാങ്കേതികമായിട്ട് എത്തിയിരിക്കുന്നത് ആ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ വന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു മാനസിക അവസ്ഥാ വിശേഷം എന്തായിരുന്നു ഇങ്ങനെ ഒരാള് വരുമ്പോ?
മാനസികാവസ്ഥ വെച്ചാൽ നമ്മുടെ പാർട്ടിയിൽ ഇങ്ങനെ ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാദ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ നിന്ന് നമ്മൾ വളർത്തി വലുതാക്കിയ ഒരാൾ തന്നെ നമുക്കെതിരെ മത്സരിക്കുന്നു.
എന്ന് വന്നപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഈ പ്രാവശ്യം മത്സരിക്കണം എന്ന് ഉദ്ദേശിച്ച ആളല്ല. പാർട്ടി കമ്മിറ്റികളിൽ വിവിധമായ എന്താ പറയുക ചർച്ചകൾ വന്നപ്പോൾ ഇവൻ മത്സരിക്കാൻ അവൻ ഉള്ള കമ്മിറ്റിയല്ല, ഇല്ലാത്ത കമ്മിറ്റിയല്ല, മത്സരിക്കുമെന്നും അതുകൊണ്ട് ജ്യോതി മാറണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാറാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷെ നിരന്തരമായിട്ടുള്ള എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെ ഞാൻ മത്സരിക്കുന്നു പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്ത് വേണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി പാർട്ടി തീരുമാനിക്കണമെങ്കിൽ ഞാൻ മത്സരിക്കാൻ തയ്യാറാണ്. അതിനുശേഷമാണ് ബ്രാഞ്ച് കൂടുന്നതും ലോക്കൽ കമ്മിറ്റി കൂടുന്നതും. അങ്ങനെ പാർട്ടിക്ക് വിരുദ്ധമായി ഒരാൾ നിൽക്കുക, പാർട്ടിക്കാരൻ തന്നെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്നത് പാർട്ടിയിലെ ചരിത്രത്തിലില്ലാത്തതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കുറേ ഉണ്ടായി, അത് ഇവിടെ മാത്രമല്ല പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, പല പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്, പല പാർട്ടികളിലും ഉണ്ടായി.
ഓ, ഇല്ല, പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പല പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്.
അപ്പം അതിന് നേരിടാൻ ഉറച്ച് തീരുമാനിച്ചു. മാനസികമായിട്ടുള്ള സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആ സ്ഥാനാർത്ഥി കുറെ അനാവശ്യ കാര്യങ്ങൾ ഈ ഇതിലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ അവാസ്തവമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ഓ ഓ, സോഷ്യൽ മീഡിയ.
അതിലുള്ള മാനസിക സംഘർഷം ഉണ്ടായിരുന്നു. എന്നാലും ജയിക്കും തോൽക്കും എന്നുള്ളൊരു ഭയം എനിക്കില്ല. പക്ഷെ ഇലക്ഷന്റെ തലേദിവസം വൈകിട്ട് വരെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരും CPM-ന്റെ നേതാക്കളും എന്നെ വിളിച്ച് പറഞ്ഞു, ഇവിടെ വലിയ അപകടം ഉണ്ടല്ലോ ജ്യോതി, അപകടം ഉണ്ടല്ലോ ജ്യോതി എന്ന്.
ഓ,
ഞാൻ പറഞ്ഞു, എനിക്ക് രാത്രി 11 മണിക്കാണ് ഒരാൾ വിളിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്കൊരു അപകടം തോന്നിയിട്ടില്ല, ഞാൻ അപകടം ഉണ്ടാവണമെങ്കിൽ ജനങ്ങളല്ലേ ചെയ്യട്ടെ, ഞാൻ കിടന്നുറങ്ങാൻ പോയിട്ട് ഞാൻ കിടന്നുറങ്ങി. 350 വോട്ട് ഞാൻ അപേക്ഷിച്ച് ഭൂരിപക്ഷം കുറവാ. പഞ്ചായത്ത് ഇലക്ഷൻ എനിക്ക് ഏകദേശം 600-ന്റെ മേലെ വോട്ടുണ്ടായിരുന്നു.
ഓ, അല്ല, അന്ന് രണ്ട് സ്ഥാനാർത്ഥികളേ ഉള്ളൂ.
രണ്ട് സ്ഥാനാർത്ഥിയാണ്. വാർഡിൽ മാറ്റമുണ്ട്, വാർഡിൽ വലുതുണ്ട്.
വാർഡ് വലുതായിരുന്നു.
ഇപ്പോഴത്തെ വാർഡ് എന്ന് വെച്ചാൽ അന്നത്തെ ഘട്ടത്തിൽ ജയസാധ്യതയുള്ള വാർഡല്ലായിരുന്നു.
അതെ അതെ.
എന്താ വെച്ചാൽ പകുതി ജീന സുരേന്ദ്രൻ എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി ജയിച്ചു നിൽക്കുന്ന വാർഡാണ് ഈ റോഡിന്റെ അപ്പുറം മുഴുവൻ.
ഉം. അതെ അതെ.
ഇപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പുറത്താണെങ്കിൽ ഒരു കൃത്യമായ പൊളിറ്റിക്സ് ഉള്ള വീടുകൾ കുറവാണ് അന്ന്. ഇന്നത്തെ സ്ഥിതി നോക്കി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഓ
ആ വാർഡിൽ നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും. അതോടുകൂടി ഈ വാർഡ് ഉറപ്പിച്ചു. പിന്നെ എനിക്ക് ഈ ബാങ്കുമായി ബന്ധമുള്ളതുകൊണ്ട് ആ കട്ടകളൊക്കെ രമണേച്ചിനെ ജയിപ്പിക്കാനൊക്കെ വലിയ സഹായമായി ആദ്യത്തെ തന്നെ.
ഓ
പിന്നീടാണ് അഭിലാഷ് വരുന്നത്. അഭിലാഷ് ഗൾഫിൽ നിന്ന് വന്നിട്ട് അഭിലാഷ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന് പാർട്ടി തന്നെ തീരുമാനിച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ടാണ്.
ഓ
എന്താ ചെറു ചെറുപ്പക്കാരൻ വരികയാണെങ്കിൽ ആയിക്കോട്ടെ.
ഉം.
അവൻ വരുന്നത് ശരിക്കും ഞാൻ നല്ല സ്വീകരണമായിരുന്നു എനിക്ക്. ഭാവി കൗൺസിലർക്ക് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് യാത്രയാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ശരി, ചിരിച്ചു. പിന്നെ അവനെ മത്സരിപ്പിച്ചു. അന്ന് വലിയ എതിർപ്പുണ്ടായത് അവിടെ.
ഓ, റിബൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
റിബൽ സ്ഥാനാർത്ഥി CPM-ന്റെ നിന്നു. CPM committee വളരെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതൊക്കെ തരണം ചെയ്ത് അവനെ സ്ഥാനാർത്ഥിയാക്കി. അതിൽ പൂർണ്ണമായിട്ടും ഞാനും കുറച്ച് നമ്മുടെ സഹാക്കളും കൂടിയിട്ടാണ് അവൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ആ സഖാവിൻ്റെ ഉള്ള വിഷയം എന്താ വെച്ചാൽ പാർട്ടിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു ഇതില്ല, ഒരു സംഘടനാ രീതി ഇല്ലാത്ത അവസ്ഥ ഉണ്ട്. അത് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടല്ലോ, വിദ്യാർത്ഥി രാഷ്ട്രീയ ക്യാമ്പസ് രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയമൊന്നുമില്ല. അതിൽ മിടുക്കരും മിടുക്കികളായിട്ടുള്ളവരൊക്കെ ജയിച്ചു വരുന്ന അവസ്ഥ ഉണ്ട്. അതിൽ വേറെ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളുടെ മറ്റോടുള്ള എതിർപ്പുകൊണ്ട് ചിലപ്പോൾ ജയിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അവൻ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ച സഖാവാണ്. അങ്ങനെ വന്നു. പക്ഷേ പിന്നെ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്ന് നല്ല കൗൺസിലറായിട്ട് വന്നതാണ്. പിന്നെ വൈസ് ചെയർമാനായിട്ട് ഒരു ടൈം ഇരുന്നതോടുകൂടിയാണ് അവൻ്റെ ഒരു റേഞ്ച് മാറുന്നത്. എന്താ വെച്ചാൽ ഗുരുവായൂരിനെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും ഗുരുവായൂരെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ മൂല്യം ഉയർത്തിപ്പിടിക്കാത്ത ഒരുത്തനാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാശാവാൻ പറ്റുന്ന ഒരു കൗൺസിൽ സ്ഥാനമാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. അത്രയധികം ആൾക്കാരാണ് സ്വാധീനിക്കാൻ വേണ്ടി പലതിനും വരുന്നത്. അതിൽ പെട്ടതാവാം, അല്ലെങ്കിൽ അങ്ങനെ നാശാവേണ്ട കുട്ടിയല്ല. പിന്നെ അതാണ് ഇപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് പറയുള്ളത്. അല്ലാണ്ട് വേറെ ടെൻഷനുകളൊന്നും ഉണ്ടായില്ല. അവന് വോട്ട് കിട്ടിയത് BJPയുടെ കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ട്, ഷാജന്റെ കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ഞങ്ങൾ നമ്മുടെ വോട്ട് മീൻസ് ഇവിടെ പുതിയതായി വന്നിട്ടുള്ള ആളുകളുടെ വോട്ട് കുറച്ച് കിട്ടി.
ആളുകളുടെ
അങ്ങനെയാണ് 212 വോട്ട് കിട്ടുന്നത്.
ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉന്നയിക്കപ്പെട്ട, സ്വാഭാവികമായിട്ട് എതിർ സ്ഥാനാർത്ഥി ഉന്നയിച്ച ഒരു ആരോപണം ഒരു കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് സഹോദരന്റെ സ്വാധീനം വെച്ചിട്ട് അട്ടിമറിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അത് എന്താണ് ഈ സംഭവം?
എന്താണ് കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ളത് സത്യം പറയുകയാണെങ്കിൽ എനിക്കും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് അവൻ കൊടുത്ത പരാതി കാണുന്നുണ്ട്.
ആ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ച് കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്റ്റേറ്റ് കൗൺസിലിൽ ഒരു കൺട്രോൾ കമ്മീഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഇന്റേണൽ പരാതികളും ഇതൊക്കെ പരിശോധിക്കാം.
ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഘടകത്തിന് അന്വേഷിക്കേണ്ടതാണെങ്കിൽ ഘടകത്തിനയക്കും, മണ്ഡലത്തിനാണെങ്കിൽ മണ്ഡലത്തിനയക്കും, ജില്ലയ്ക്കാണെങ്കിൽ ജില്ലയ്ക്ക്. ഇവൻ കൊടുത്ത പരാതി അതുപോലെ പരിശോധിച്ചിട്ടുണ്ടാവാം. എന്നെ വിളിച്ചിട്ടോ എന്നെ കുറിച്ചിട്ടുള്ളതാണെന്നോ ഇവൻ പറയുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്നെ വിളിച്ചിട്ടില്ല. അതുമില്ല. പിന്നെ പാർട്ടി രീതി അനുസരിച്ച് 3 കൊല്ലത്തിലൊരിക്കൽ സമ്മേളനം പാർട്ടി കോൺഗ്രസ് നടക്കും. ആ കാലഘട്ടത്തിൽ വരുന്ന പരാതികളൊക്കെ പാർട്ടി സമ്മേളനത്തോട് കൂടിയിട്ട് ആ പരാതി ക്ലോസ്, എല്ലാ പരാതിയും ക്ലോസ് ആണ്.
ഉം.
പിന്നെയും അതിൽ പരാതി ഉണ്ടെങ്കിൽ അടുത്ത കമ്മിറ്റിക്ക് അത് കൊടുക്കണം. അതാണ് അതിൻ്റെ രീതി.
ഉം.
ഇവിടെ പാർട്ടി സമ്മേളനം കഴിഞ്ഞു, ജില്ലാ സമ്മേളനം കഴിഞ്ഞു, സ്റ്റേറ്റ് സമ്മേളനം കഴിഞ്ഞു, പാർട്ടി കോൺഗ്രസും കഴിഞ്ഞു. എന്നിട്ടും ആ പരാതി ഉണ്ട് പരാതി ഉണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്താണ് ആ പരാതിയിലെ കണ്ടന്റ് എന്നുള്ളത് എനിക്ക് ഞാൻ വായിച്ചിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, അത് കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല.
അവൻ പുറമെ പറയുന്നത് കേട്ടത് എൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ട് എന്നുള്ളതാണ്.
ആ.
എൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയിട്ട് ഇപ്പോൾ ഒരു 20 വർഷം ആയി കാണും, 18-19 വർഷമായി കാണും.
എൻ്റെ ഭാര്യ അന്ന് MCom കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടി, താൽക്കാലികമായിട്ടാണ്. ടി ശിവദാസനാണ് അന്ന് ലോക്കൽ സെക്രട്ടറി.
ആ.
ടി ആണ് എന്നോട് പറയുന്നത് അവിടെ താൽക്കാലികമായിട്ടൊന്ന് കയറ്റിപ്പോയി. അപ്പം ഞാൻ കമ്മിറ്റിയിൽ ആലോചിച്ച് ആർക്കും വിരോധമില്ലാത്തതുകൊണ്ട് താൽക്കാലികമായിട്ട് അവിടെ ജോലിക്ക് കയറി. പിന്നീടാണ് അവിടെ 5 പോസ്റ്റ് വരുന്നതും അപേക്ഷ ക്ഷണിക്കുന്നതും. അപേക്ഷ കൊടുക്കാൻ നമ്മൾ പലരോടും പറയുകയും ചെയ്തു, ഭരിക്കുന്നുള്ളതല്ല.
ഉം.
ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പാർട്ടി ഓഫീസിലെ ബാലനോടാണ് ആദ്യ അപേക്ഷ കൊടുക്കാൻ. നമ്മുടെ പ്യൂൺ പോസ്റ്റിൻ്റെ അവിടെ അപേക്ഷ ആരും കൊടുത്തു, അപേക്ഷ കൊടുത്തു.
ഉവ്വ.
പക്ഷേ ഇന്റർവ്യൂ സമയത്തൊന്നും ആരും ഹാജരായില്ല. അപ്പൊ പാർട്ടി ആലോചിച്ച് KV Abdul Khader ഉൾപ്പെടെയുള്ളവരെ വെച്ചിട്ടുള്ള ചർച്ചയായി. അവിടെ താൽക്കാലികമായിട്ട് നിൽക്കുന്ന 5 പേര്, അതായത് നമ്മളുടെ ബിനോയ് ഉൾപ്പെടെയുള്ള, ബിനോയ് ആണെങ്കിൽ താൽക്കാലികമല്ലാത്തുള്ളൂ, ഷൺമുഖൻ, എൻ്റെ ഭാര്യ, അങ്ങനെയുള്ള ആൾക്കാർ.
ആ. അതെ അതെ. ദേശാഭിമാനിയിലെ.
അതിനെതിരെ പരാതി, ഇന്നേ വരല്ലാത്ത പരാതി ഈ 5 വർഷത്തിനുള്ളിൽ അവൻ്റെ ഇലക്ഷൻ വർക്കിന് പോലും എൻ്റെ ഭാര്യ ഇല്ലാണെങ്കിലും അന്നില്ലാത്ത പരാതി ഇപ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? അത് പാർട്ടി സെക്രട്ടറി എന്നൊരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് തന്നു കാണും.
ഓ.
എന്ത് ദേവസ്വം ബോർഡ് മെമ്പറാവാൻ
ഓ.
ശ്രമിച്ചു പാർട്ടി അറിയാതെ. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ദേവസ്വം ബോർഡ് മെമ്പറാവാൻ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ ഹരിജൻ റിസർവേഷനാണ്, അത് മാറ്റി എനിക്ക് തരണമെന്ന് പറഞ്ഞ് അത് പാർട്ടിയുടെ ഉള്ളിലൊരു വീഴ്ച ഉണ്ടായ ഒരു സംശയമുണ്ട് എനിക്ക്. പാർട്ടി മണ്ഡല സെക്രട്ടറിയുടെ കത്തും കൊണ്ട് പോയി. പാർട്ടി മണ്ഡല സെക്രട്ടറി അങ്ങനെ കത്ത് കൊടുക്കാൻ പാടില്ല. പാർട്ടി സെക്രട്ടറി പിന്നെ അത് പറഞ്ഞു, ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ കൊടുത്താണ്, അതുകൊണ്ട് കൊടുത്തു. അവൻ ബിനോയുടെ അടുത്ത് പോയപ്പം ബിനോയ് അത് വിളിച്ച് പ്രത്യേകിച്ച് സംഘടനാ രീതിയൊക്കെ പഠിച്ചിട്ട് വരാൻ പറഞ്ഞ് പുറത്താക്കി. അതിനുശേഷമാണ് അവൻ അങ്ങനെ ആക്റ്റീവ് അല്ലാതെ ഉണ്ടാകുന്നത്. അത് നമ്മൾ ആ അവസരത്തിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ആ അവസരത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ നടന്നതൊന്നും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഓ.
ഇതൊക്കെ ഇപ്പോൾ വന്നപ്പോഴാണ് ഇവര് ഈ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ ഉണ്ടായത് എന്താ വെച്ചാല് അവൻ ഒറ്റയ്ക്ക്, അവന് ഞാൻ പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റ് മൂല്യമില്ലാത്ത പോലെയാണ്, ഒറ്റയ്ക്കുള്ള വൺ മാൻ ഷോ പോലെയാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. ആരൊക്കെയോ അവനെ പ്രലോഭിപ്പിച്ച് നീ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കുഴിയിൽ ചാടിച്ചാണെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ അവൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ ഗുരുവായൂരിലുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പത്രമാധ്യമങ്ങൾ പോലും ഉണ്ടായിരുന്നു, പേഴയുടെ ന്യൂസ് ഉണ്ടായിരുന്നു. ഇലക്ഷൻ തലേദിവസമാണല്ലോ കൗമുദിയിൽ വലിയ ന്യൂസ് വന്നത്.
ഓ.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തോൽക്കില്ല എന്നുള്ള ഭയം, തോൽക്കുമെന്നുള്ള ഭയം എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഓ.
ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നുള്ള ശ്രമം നടത്തിയത്. അത് നിരന്തരം അവൻ വീടുകളിൽ കയറി നുണ പറയുന്നു എന്നുള്ളതൊക്കെ ലാസ്റ്റിലേക്ക് ഞാൻ അറിയും.
പിന്നെ ഗോഡ് ഫാദറായിട്ടുള്ള ഒരാൾ ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ ചേട്ടൻ എന്നുള്ള രീതിയിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എന്നുള്ള രീതിയിലും ഇവിടുത്തെ ബ്രാഞ്ച് യോഗങ്ങളിലൊന്നും അദ്ദേഹം പങ്കെടുക്കാറില്ല. വളരെ അപൂർവമുള്ളൂ. എന്തെങ്കിലുമൊക്കെ നമ്മൾ നിർബന്ധിച്ചാൽ മാത്രമേ വരുള്ളൂ. അല്ലാണ്ട് ഇവിടുത്തെ തീരുമാനങ്ങളിലൊന്നും അങ്ങനെ വരാൻ മണ്ഡലം കമ്മിറ്റിക്ക് മാത്രമേ വരുള്ളൂ.
ആ.
അങ്ങനെ ഒരു ഗോഡ് ഫാദർ ഇല്ല. എന്റെ ഗോഡ് ഫാദർ എന്റെ അച്ഛൻ മാത്രമാണ്. അതിനല്ലാണ്ട് വേറെ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവൻ നിരന്തരം അങ്ങനെ വീടുകളിൽ ചെന്ന് പറയുന്നു പറഞ്ഞ ശേഷമാണ് ഞാനും സുമിതിയൊക്കെ പറഞ്ഞത്.
ഓ,
ഞാനും ഇലക്ഷൻ വർക്കിൽ അവന്റെ പേര് പോലും ഉച്ചരിച്ച് അവൻ അഴിമതിക്കാരനാണെന്നോ യാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്നേ. അവർ അവൻ നല്ല ഇതായിരുന്നു. പക്ഷെ ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഗുണമുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു.
ഇതിപ്പോ വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഗുരുവായൂർ നഗരസഭയുടെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത്.
അതെ അതെ, അത് വലിയ
പ്രത്യേകിച്ച് ഈ അമൃത് പദ്ധതിയുടെ ഒക്കെ ചുമതല കൂടിയുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ വൈസ് ചെയർമാനാണ്.
ആ
അപ്പോൾ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഗുരുവായൂരിനൊരു തിളക്കം കൂടിയുണ്ട്. കാരണം ഒന്ന് രണ്ട് തവണ സ്വരാജ് ട്രോഫി കിട്ടി, അത് നല്ല തിളക്കത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതിനെ കുറെ കൂടി മുന്നിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളിയല്ലേ?
വലിയ വെല്ലുവിളി,
അതെങ്ങനെയാണ് അതിനൊരു നോക്കി കാണുന്നത്?
അത് വലിയ വെല്ലുവിളിയാണ്. നമ്മൾ പറഞ്ഞ പോലെ ഈ കൃഷ്ണദാസ് ചെയർമാനായിരിക്കുമ്പോണ്ടായ ഒരു വലിയൊരു നേട്ടമുണ്ടല്ലോ, ഒരു 10-11 അവാർഡ് വാങ്ങിക്കലും ഒരു പരാതിയില്ലാതെ കൊണ്ടു നടക്കാൻ. പിന്നെ കൃഷ്ണദാസിനെ പോലുള്ളവർക്ക് എല്ലാവരും യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടായി. അത് മുന്നോട്ട് കൊണ്ടുപോകണം എങ്ങനെ എന്നുള്ളത് ചോദിച്ചാൽ വലിയ വെല്ലുവിളി തന്നെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എങ്ങനെ അത് കൊണ്ടുപോകും. ഇപ്പോൾ ഈ അമൃതിൻ്റെ മീറ്റിംഗ് ഇപ്പം ഇന്ന് വിളിച്ചപ്പോഴാണ് ഈ പൈപ്പില്ലാത്ത വിവരം അറിയുന്നത്. 4300 വീടുകൾക്ക് നമ്മൾ കുടിവെള്ള കണക്ഷൻ കൊടുക്കാനാണ് അന്ന് തീരുമാനിച്ചത്. അതിനുള്ള എസ്റ്റിമേറ്റ് എടുത്തിട്ടാണ് പൈപ്പും ഇതൊക്കെ കൊടുത്തു മേടിച്ചത്. ആ പൈപ്പ് ഇപ്പോൾ 2000 ചില്ലാനും വീടാകുമ്പോഴേക്കും പൈപ്പ് കഴിഞ്ഞു. അത് അവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ പൂക്കോട് മേഖല തേക്കാട് മേഖലയിലേക്ക് വന്നപ്പോൾ റോഡിന് അടുത്തുള്ള വീടുകൾ ഉള്ളിലേക്ക് 150-200 മീറ്ററൊക്കെ പൈപ്പിട്ട് പോകേണ്ടി വരുന്നു.
ഉള്ളിലേക്ക് കയറുന്നു.
അങ്ങനെ ഉണ്ടായ ഫലമാണ്. പക്ഷെ എന്തായാലും നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ പൈപ്പ് ബാക്കിയുള്ള മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെയുള്ള വലിയ വിഷയങ്ങളുണ്ട്. ഇനി നമ്മൾ 107 റോഡുകളാണ് അവരുടെ എഗ്രിമെന്റ് പ്രകാരമുള്ള റോഡ് നന്നാക്കുന്ന ഇതുപോലെ പൊളിച്ച റോഡുകൾ നന്നാക്കുന്ന
രജിസ്ട്രേഷൻ.
ഈ തീരുമാനിച്ചടിച്ച് ആ 107 വീട് റോഡ് മാത്രമേ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് വലിയ വെല്ലുവിളിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം എങ്ങനെ ചെയ്യും? ഞാനാണെങ്കിൽ കൗൺസിലിൽ അധികാരം, ഞാൻ പഞ്ചായത്ത് മെമ്പറാവുന്ന 20 വർഷം മുമ്പാണ്.
അതെ അതെ. ആ,
അന്ന് ഈ ജനകീയാസൂത്രണം വന്നിട്ടുള്ള അതിൻ്റെ തുടക്കക്കാരനാണ്.
അതിൻ്റെ തുടക്കകാലത്താണ്. അതെ.
ഇന്നാണെങ്കിൽ ഒരുപാട് നിയമം മാറിയിട്ടുണ്ട്.
അതൊക്കെ പഠിച്ചു വരാനുണ്ടെങ്കിൽ കണ്ടമാനം സമയം എടുക്കുകയും ചെയ്യും. നമുക്കുള്ള വിഷയം എന്താ വെച്ചാൽ ഫെബ്രുവരി 15-നുള്ളിൽ നമ്മളുടെ ഒരുവിധം ഇതുവരെയുള്ള ടെൻഡർ ചെയ്ത വർക്കുകളും എഗ്രിമെന്റ് വെച്ച വർക്കുകളൊക്കെ തീർക്കണം. ഇപ്പോൾ മുഴുവൻ ചെലവിൻ്റെ ഇതനുസരിച്ച് അധികം മുഴുവൻ ചെലവായിട്ടില്ല എന്നാണ് ഇപ്പം ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞ് 40-45% മറ്റോ ആയിട്ടുള്ളൂ.
കേട്ടു.
പിന്നെ വരവ് നമ്മളെ മുനിസിപ്പാലിറ്റി വളരെ പിന്നിലായിരിക്കുക. ഈ കഴിഞ്ഞ 3 മാസം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും വലിയ വരവ് ടാക്സാണ്.
ഓ,
ടാക്സ് ഏകദേശം 20% 28% ഇപ്പോൾ ഉള്ളൂ. പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അടിയന്തരമായിട്ട് 100% തയ്ക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കാനുള്ള തീരുമാനം അവരെ റവന്യൂ വിഭാഗത്തിന്റെ മീറ്റിംഗ് വിളിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്.
ഈ വൈസ് ചെയർമാൻ എന്ന് പറയുമ്പോൾ തന്നെ അത് ഗുരുവായൂർ നഗരസഭയുടെ ധനകാര്യമന്ത്രി എന്ന് കൂടി പറയാം.
അതെ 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 അതെ
കാരണം ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഗുരുവായൂരിനെ സംബന്ധിച്ചാണെങ്കിൽ അമൃത് പദ്ധതിയുടെ ആ ചെയർമാനും കൂടിയാണ്.
അതെ.
അപ്പൊ എന്തൊക്കെയാണ് ഭാവിയെ കുറിച്ചുള്ള പുതിയ പ്രതീക്ഷകൾ ഈ സമിതിക്കുള്ളത്?
ഗുരുവായൂരിലെ വികസനം എന്ന് പറഞ്ഞാൽ നിരന്തരം വികസനം വേണ്ട ഒരു സ്ഥലമാണ്. ഒരുപാട് വികസനങ്ങൾ വന്നുവെങ്കിലും കൂടുതൽ പ്രൊജക്റ്റുകൾ ആലോചിക്കണം, പുതിയ പ്രൊജക്റ്റുകൾ വെക്കണം. ഗുരുവായൂരിന് ക്ഷേത്ര നഗരി എന്നതിനേക്കാൾ അപ്പുറം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നഗരം എന്നുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കമ്മിറ്റി പല കാര്യങ്ങളും ചെയ്തു, അവാർഡ് വാങ്ങിച്ചതൊക്കെ. അമൃത് പദ്ധതി പ്രകാരം നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഭൂരിഭാഗം ഭാഗം ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന തൈക്കാട്, ഗുരുവായൂർ, മറ്റേ പൂക്കോട് മേഖല, അവിടേക്കും വികസനം എത്തണം.
അതെ അതെ അതെ. പൂക്കോട്.
ഗുരുവായൂർ മാത്രം വികസനം എന്ന് പറഞ്ഞാൽ താവട്ടുള്ളൂ സുഖ. അതിനേക്കാളൊക്കെ കൂടുതൽ പ്രദേശമുള്ളതും കൂടുതൽ പൈസ ചെലവഴിക്കേണ്ട ഭാഗമാണ് പൂക്കോട്, അതുപോലെ തന്നെ തൈക്കാട്. അപ്പൊ അതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു വികസന പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് ഉദ്ദേശം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകളെ ഇപ്പൊ തന്നെ നമുക്കറിയാലോ, കൗൺസിലർമാരിൽ ഭൂരിഭാഗം സ്ത്രീകളാണ്.
ഓ.
സ്ത്രീകൾ നന്നായി ഉയർന്നു വരുന്നുണ്ട്. കൗൺസിലേഴ്സിന് ഏറ്റവും ഗുണകരമായ ഒരു സാധനമായിരുന്നു ഈ തൊഴിലുറപ്പ് പദ്ധതി.
ഉം.
അത് പതുക്കെ പതുക്കെ നിൽക്കാൻ പോവുക. 40% പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. സർക്കാരിന് കഴിയില്ല, നമ്മുടെ സ്വയംഭരണ സ്ഥാപനത്തിനും കഴിയില്ല. അതാണെങ്കിൽ നമുക്കുള്ള ഗുണം എന്താ വെച്ചാൽ ഈ സൈഡ് പുല്ലേറ്റിലൊക്കെ അവരെ കൊണ്ട് നടത്തിച്ച് കുറെ വൃത്തിയാക്കാമായി. അത് നടക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വിഷയം ചില്ലറ വിഷയമല്ല. എന്താ വെച്ചാൽ ഒരു കാലഘട്ടം വരെ ഇതൊക്കെ കൃത്യമായി ക്ലീനായി ഇരുന്നിരുന്ന സ്ഥലം പെട്ടെന്ന് ഒരു കൗൺസിലറുടെ മോശം വന്ന് തീർക്കാൻ ആൾക്കാർ പറയാൻ സാധിക്കും. എന്നായാലും ഗുരുവായൂരിലെ ഒട്ടും മോശമല്ലാത്ത വികസനം ഒരു അടയാളപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. ചില പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അത് പെട്ടെന്ന് പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു വിഷയം എന്താ വെച്ചാൽ ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും നിയമസഭ
ഓ.
തിരഞ്ഞെടുപ്പ് വരുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ ഡിക്ലറേഷൻ വരാൻ സാധിക്കും. ഫെബ്രുവരി 15-ന് മുമ്പ് നമുക്ക് നമ്മുടെ ടാക്സിന്റെ മാക്സിമം പിടിച്ചെടുക്കണം. പിന്നെ സർക്കാരിന്റെ ഗ്രാന്റും കിട്ടുന്ന വരുമാനത്തിനനുസരിച്ചുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന ഒരു അതിന്റെ വരവ് ചെലവിന്റെ കണക്കുണ്ടാക്കിയിട്ട് വേണം നമുക്ക് പദ്ധതി ബഡ്ജറ്റ് തയ്യാറാക്കാൻ. അങ്ങനെ കൃത്യമായ ഒരു ഇടപെടലുണ്ടെങ്കിൽ ഗുരുവായൂരിലെ ക്ലീൻ സിറ്റി ആക്കാൻ ഇതിനൊക്കെ പറ്റും നമുക്ക്. ഉദ്യോഗസ്ഥരെ വളരെ മോശമാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഉദ്യോഗസ്ഥരൊക്കെ പഴയകാല ഉദ്യോഗസ്ഥരല്ല കൈക്കൂലി വാങ്ങിക്കുന്നത്. മേടിക്കണ്ടാവാൻ മേടിക്കാതിരിക്കാം, പഴയ പോലെയല്ല. ഉദ്യോഗസ്ഥരൊക്കെ കുറച്ചും കൂടി താല്പര്യമുള്ളവരാണ്. ആ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കൂടി ഒരു സമന്വയത്തിൽ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് നടപ്പാക്കാൻ പറ്റും. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്, ഉഷാറാക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ ഗുരുവായൂരിനെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാനായിട്ട് പുതിയ വൈസ് ചെയർമാന്റെ എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ അറിയിക്കുകയാണ്.
ശ്രമിക്കും. Okay okay, thank you, thank you.
നന്ദി, നമസ്കാരം.
Okay.